തിരുനാവായ പീപ്പിൾസ് വോയിസ് മലപ്പുറം S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ഡൽഹിയിൽ വെച്ച് നടന്ന ഓൾ ഇന്ത്യ സിവിൽ സർവീസ് ഭാരോദ്വഹന ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കിയ സി വി ഫജറുനാസിക്കിനെയും മൊമന്റോ നൽകി ആദരിച്ചു. ജീവകാരുണ്യ രംഗത്ത് നിരവധി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തിരുനാവായ പീപ്പിൾസ് വോയിസ് മലപ്പുറം കഴിഞ്ഞ പത്ത് വർഷമായി നടത്തുന്ന S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങും വിവിധ പരിപാടികളോടെ തിരുനാവായ പീപ്പിൾസ് വോയിസ് ഓഫീസിൽ വെച്ച് നടത്തി. ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന പൊതുപരിപാടി രാങ്ങാട്ടൂർ ചങ്ങമ്പള്ളി കുഞ്ഞിപ്പ ഗുരുക്കൾ ഉദ്ഘാടനം ചെയ്തു. പീപ്പിൾസ് വോയിസ് പ്രസിഡന്റ് മുഹമ്മദ് അലി ചീനിയത്ത് അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി ഹമീദ് ചമ്മല, സുദർശനൻ വൈരങ്കോട്, ഷാജി മുളക്കൽ, നവാസ് ബീരാഞ്ചിറ, N S Babymon, C V Hamza, C P Nasar, Razak Thayathara, Abid Ali എന്നിവർ സംസാരിച്ചു.
വിദ്യാർത്ഥികളെ, മറ്റെല്ലാ മാന്യന്മാരെ, നമ്മൾ ഒമ്പത് വർഷമായി നമ്മൾ പീപ്പിൾ വോയിസ് നിലനിർത്തിക്കൊണ്ട് എല്ലാ വർഷങ്ങളിലും നമ്മുടെ വിദ്യാർത്ഥികൾ പ്ലസ് ടു അതേമാതിരി എസ് എൽ സി പാസ്സായി വന്ന് നമ്മൾ അവരെ ആദരിക്കലും അവർക്കുള്ള ട്രോഫി കൊടുക്കലുമായി നമ്മൾ എട്ട് വർഷമായി. ഈ പ്രാവശ്യം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടും കുട്ടികൾ കൂടുതലായി വന്നിട്ടുണ്ട്. അത് വളരെയധികം സന്തോഷിക്കുകയാണ്. പിന്നെ വേറെ കാര്യം പറഞ്ഞാൽ, മുതിർന്നവരെ നമ്മൾ ബഹുമാനിക്കുക, മറ്റുള്ള നമ്മളെ താഴെയുള്ള പെൺകുട്ടികളെ നമ്മൾ സ്നേഹിക്കുക. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മറ്റുള്ള, നിങ്ങൾക്കറിയാം, കൂടുതൽ നമ്മൾ കോളേജിലും അതേമാതിരി സ്കൂളിലും പോകുമ്പോൾ മയക്കുമരുന്ന് മറ്റുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ നമ്മൾ പിന്മാറിക്കൊണ്ട് എപ്പോഴും നിൽക്കണം. ഇത് പ്രേരിക്കാനുമായി ഒരുപാട് ഒത്തിരി പേര് നമ്മുടെ കൂടെ ഉണ്ടാവും. പുതുതായിട്ട് നമ്മൾ ആൾ കോളേജിൽ വരുമ്പോൾ അല്ലെങ്കിൽ സ്കൂളിൽ വരുമ്പോൾ അവർ പരിചയപ്പെട്ട് ഇത് തന്ന് നാളെ നമ്മൾ നഷ്ടപ്പെടുത്തല്ല. അത് നമ്മൾ ഏറ്റവും.